ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ ഇല എന്തായിട്ടാ നിൽക്കണെന്ന്. ഈ ഇലന്റെ പേര് അറിയുന്നവര് കമന്റ് ചെയ്യാം. എന്താ ഇല? ആ കണ്ണനുണ്ട് കേട്ടോ, കമന്റ് ചെയ്യാ. പിന്നെ എന്റെ വീഡിയോക്ക് പോണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പൊ ഇല വെച്ചിട്ട് എന്താ പരിപാടി എന്ന് നിങ്ങൾക്ക് നോക്കണ്ടേ? അപ്പൊ നിങ്ങൾ ആ പരിപാടി എന്താണെന്നൊന്ന് വീഡിയോ പോയി കണ്ടുവരാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഇതാ ആദ്യം തന്നെ ഇതാ കപ്പ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കുറച്ച് ഞാൻ നന്നാക്കി, പിന്നെ കണ്ണൻ അവിടെ കരഞ്ഞോണ്ട് പിന്നെ ചേച്ചിയാണ് ബാക്കി നന്നാക്കിയത്. അങ്ങനെ ഇതാ കപ്പ നമ്മൾ കുക്കറിലിട്ടിട്ടാണ് വേവിക്കണത്. കുക്കറിലേക്കിട്ട് പിന്നെ അതാ ഈ കാണുന്നത് കപ്പേൻ്റെ പൊടിയാണ്, വെള്ളപ്പൊടിയല്ലേ. അതുകൊണ്ടാണ് നമ്മളെന്ത് തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് വേണം മുറിക്കാൻ പറയണത്. അല്ലെങ്കിൽ മുറിച്ച് വെച്ചിട്ട് കഴുകിയാൽ അതിൻ്റെ ആ പൊടിയൊക്കെ ആ വെള്ളത്തിൽ പോവും, അതിൻ്റെ അംശമൊക്കെ ആ വെള്ളത്തിൽ പോവും. അതുകൊണ്ട് ചേച്ചി കഴുകിയ ശേഷമാണ് മുറിച്ചിടുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്ന് ഗ്ലാസ് വെള്ളമാട്ടോ അതിലേക്ക് ഒഴിക്കണത്. ഒന്ന് നമ്മൾ ആ പൊടി ഉണ്ട് പറഞ്ഞില്ല, അത് ചോദിച്ചിട്ട് ഒഴിച്ചത്. ഈ ഒരു ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കപ്പ നമ്മൾ കുക്കറിൽ വിസിൽ വേണം ആവിക്ക്.
ഞാൻ പൊന്നൂട്ടിനെ പറഞ്ഞയക്കി കേട്ടോ. പൊന്നൂട്ടി കേട്ടോ ക്യാമറ എടുത്തത് സ്കൂളിൽ വന്നപ്പോ. അപ്പൊ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. അപ്പൊ ഞാനത് നന്നാക്കാം കേട്ടോ. പിന്നെ ചേച്ചി ഏതാണ്ട് അങ്ങനെ കാണിച്ചെടുത്താ, ചേച്ചി അതാ കറിവേപ്പില പൊട്ടിച്ച് തരികയാണ്. കറിവേപ്പില പൊട്ടിച്ച് തരാ കേട്ടോ ചേച്ചി ഇതിലിടാന്. ഞങ്ങക്ക് പിന്നെ സ്വന്തമായിട്ട് കറിവേപ്പില മരങ്ങൾ കുറേ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് പീടികയിൽ നിന്ന് കറിവേപ്പില വാങ്ങലേ ഇല്ല. അപ്പൊ അത് പൊട്ടിച്ച് തരികയാണ്. ഇല്ല, വെളുത്തുള്ളി ഇട്ടില്ല, ഇനി കട്ടായിക്കളാം. അപ്പൊ അത് ഞങ്ങൾ ചതച്ചിട്ട്
അപ്പം അതാ വിസിൽ വന്നിട്ടോ, നമ്മൾ കുക്കറിലല്ലേ വെച്ചത്.
ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കണതിലേക്ക് കുറച്ച് കുരുമുളകും ചേർക്കണേ. ഉണ്ടോ, കുറച്ച് കുരുമുളകുള്ള അത് വെച്ചാല് ചെറിയ അമ്മില്ല, അപ്പൊ വലിയ അമ്മിയിൽ വേണം അരയ്ക്കാൻ ഞങ്ങൾക്ക്. പിന്നെ ഇതാ കുറച്ച് പെരുംജീരകം, പെരുംജീരകം എടുക്കണം. ഇതൊന്ന് കഴുകാണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം ഫസ്റ്റിന് ഇഞ്ചി കേട്ടോ. പിന്നെ മഴ പെയ്യുന്നുണ്ട്, അപ്പൊ വെള്ളം മേത്തേക്ക് വിട്ടിട്ടുണ്ട്. ഈ ഇതിന്റെ മുകളിൽ അരക്കല്ല, ചതയ്ക്കാം. അത് പറഞ്ഞാല് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് പെരുംജീരകം. ആ കുരുമുളകിൻ്റെ ഇതായിട്ടോ ഒരു കളറ് പോലെ. അപ്പൊ ഫസ്റ്റ് തന്നെ ഉരുളിച്ചട്ടി വെച്ചിട്ട് പിന്നെ അതിലേക്ക് എന്താ പറയുക ഓയിൽ ഒഴിക്കണം കേട്ടോ. പിന്നെ പിള്ളേർ വന്ന് സ്കൂളിട്ട് വന്നതിൻ്റെ കച്ചറയൊക്കെ ഇവിടെ കേൾക്കുന്നത്. ഓഫായിക്കോളാം.
അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഉള്ളി ഇട്ടണേ. ഇത് ചേച്ചിയായിട്ട് എന്താ ഉള്ളിയൊക്കെ ഇടണത്?
കറിവേപ്പില.
ആ കറിവേപ്പില ഇട്ടോ? ആ കറിവേപ്പില ഇട്ടണേ, എന്നിട്ടാട്ടോ ഉള്ളി ഇട്ടത്. അപ്പോൾ നല്ലൊന്ന് വഴറ്റട്ടെ. പിന്നെ ഇവിടെ ഇതാ വിസിലിങ്ങനെ കുറേ നേരമായിട്ട് എന്ന് പറയുന്നു. വിസിലിന് എന്തോ ഒരു കുഴപ്പമുണ്ട് തോന്നുന്നു. വരും, വേവണ സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഇതാ പച്ചമുളക്, രണ്ട് പച്ചമുളകാണ് ഇട്ടെടുത്തത്. പിന്നെ മുളക് പൊടീൻ്റെ എരിവുണ്ടാവും, പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ എരിവുണ്ടാവും. ആ പച്ചമുളകിലേക്ക് തക്കാളി മുറിച്ചിടുന്നുണ്ട് കേട്ടോ. തക്കാളി ഒരു ഒന്നര കഷ്ണോളം തക്കാളി ഉണ്ട് കേട്ടോ.
കണ്ണൻ പിന്നെ അതാ കുറുമ്പ് പിടിച്ച് നടക്കുക കേട്ടോ. കണ്ണൻ ഓരോ വന്നപ്പോൾ തന്നെ കുറുമ്പ്. ഞങ്ങൾക്ക് ഇന്ന് മാർബിളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ പോയി, മാർബിളൊക്കെ എടുത്ത് വന്നു. മാർബിളല്ല, സോറി, ഗ്രാനൈറ്റ്, മറന്നു പോയതാ കേട്ടോ. ഗ്രാനൈറ്റ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഗ്രാനൈറ്റ് എടുത്ത് വരുമ്പോൾ സുധാ ഞാൻ സുധാറിനോട് പറഞ്ഞു, ശ്രീകുട്ടി ഇന്നലെ പറയുന്നുണ്ട് എന്താ കപ്പ വേണമെന്ന്, ഇത് കൂടെ വണ്ടിക്കാരൻ പോയിരുന്നു മുകളിലത്തെ റോട്ടിൽ കൂടെ, അപ്പോൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞ് കപ്പ വാങ്ങിക്കോളൂ വരുമ്പോൾ. ഇപ്പോൾ സുധാട്ടൻ പറഞ്ഞു എന്നാൽ കപ്പയും മത്തിക്കറി ആക്കാറുണ്ട്. പറഞ്ഞു മത്തി വേണ്ട, പാർട്സ് വാങ്ങാറുണ്ട്. അങ്ങനെ പാർട്സ് വാങ്ങിയത്. അപ്പോൾ പാർട്സിന് പോയപ്പോൾ കോഴിമുട്ടനുള്ള പാർട്സ് ഉണ്ടാവൂലേ, ലഗോണിൻ്റെ ലഗോണിൻ്റെ കിട്ടില്ല. ഇതിപ്പോൾ ഇത് ബ്രോയിലറിൻ്റെ കിട്ടിയത്, പാർട്സ് മാത്രമല്ല, മുട്ടയില്ലാത്ത പാർട്സാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇതാ ചേച്ചി ഇതവിടെ. അപ്പോൾ ചേച്ചി അത് ഇളക്കുക കേട്ടോ. പിന്നെ പച്ചമുളകും പിന്നെന്താ തക്കാളിയും ഇട്ടിട്ടില്ല. ഇപ്പം അതാ ഇപ്പം ഇതാട്ടിടണത് എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പം അതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഹൈ ഹൈലൈറ്റ് വന്നത്. നമ്മളിപ്പോൾ ഇറച്ചിക്കറി ഇടുകയാണ് ഉണ്ടാക്കുകയാണെങ്കിലും എന്തുണ്ടാക്കണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആ മാതിരി പെരുംജീരകമൊക്കെ ഇടുമ്പോൾ. പിന്നെ ഇതാ നമ്മളെ കപ്പ ഇവിടെ റെഡി ആയിന് കേട്ടോ. വിസിലിന് എന്തോ കംപ്ലൈൻറ്റ്, അപ്പോൾ ചേച്ചി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് റെഡിയാണ്. അപ്പോൾ നല്ലൊന്ന് ഉടച്ച് വേവിക്കട്ടെ. കണ്ണനവിടെ നല്ല കുറുമ്പിടിക്കലാണ്, അതാണ് കേൾക്കുന്നത് കേട്ടോ.
ഇട്ടിട്ട് പാട്സ് ഇട്ടിട്ട് കുഴച്ചാൽ നല്ല രസമുണ്ടാവും.
ഏ ആ ആ അങ്ങനെ പോലെ ഉണ്ടാക്കാനല്ലേ.
പാട്സ് ഇട്ടിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കൂലേ?
പക്ഷെ ഇറച്ചി വേണമായിരുന്നു, പാർട്സിന് പകരം ചിക്കൻ വേണമായിരുന്നു.
ഉം.
അപ്പം നല്ല വേവിച്ചു കേട്ടോ. അതപ്പം മൂടി വെക്കണം. നമ്മളെ തക്കാളിയും പച്ചമുളകാണെങ്കിൽ ഒരു ഈ മിക്സിയിലേക്ക് ചേർക്കണേ. അപ്പം അതൊന്ന് നല്ല പച്ചമണമൊക്കെ പോകണ വരെ നല്ലൊന്ന് വാട്ടട്ടെ. പിന്നെ ഇവിടെ കുറച്ച് മുന്നേ നല്ല മഴ ഉണ്ടായിരുന്നു, മഴ ഇത് വരുന്നുണ്ട്. ഞാനപ്പോൾ വോയിസ് ഓവർ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ മഴ മാറിയപ്പോഴാണ് ഞാൻ വോയിസിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ പിള്ളേർ വന്നിട്ട് ആകെ കച്ചറയാണ്, അവർ വന്നതിൻ്റെ ഇതും ഒക്കെ കൂടിയായിട്ട്. അപ്പോൾ അത് നല്ലൊന്ന് വഴറ്റി വരട്ടെ. ചേർക്കുന്ന മസാലകളാട്ടോ. അപ്പം ഫസ്റ്റായിട്ട് ചേച്ചി ചിക്കൻ മസാല ആയിട്ട് ചേർക്കണത് നമ്മൾ യൂസ് ചെയ്യുന്ന ചിക്കൻ മസാല.
പിന്നെ അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് ഇടുന്നുള്ളൂ, ഒരു അര ടീസ്പൂണോ മഞ്ഞൾപ്പൊടി കേട്ടോ ഇടുന്നത്. പിന്നെ ഇനി മുളക് പൊടി. മുളക് പൊടി എരിവിനനുസരിച്ചിട്ടിട, നമുക്ക് കുട്ടികളും കൂടി ഉള്ളല്ലേ, അപ്പം ഞങ്ങൾ പിന്നെ അധികം മുളക് ഇടല്ലേ, ഇതാ ഈ ഒരു സ്പൂണ്. പിന്നെ പച്ചമുളകിൻ്റെ എരിവുണ്ടാവും, പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകിൻ്റെ ഒക്കെ പേസ്റ്റിൻ്റെ ഇല്ലേ അതിൻ്റെ ഒക്കെ എരിവുണ്ടാവും. പിന്നെ ഇപ്പം നമ്മളിതിട്ടില്ലേ എന്താ പറയുക ചിക്കൻ മസാല ഇട്ടില്ലേ അതിൻ്റെ എരിവുണ്ടാവും. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി വരുന്നുണ്ട്, അപ്പം അതിൻ്റെ ഒക്കെ എരിവുണ്ടാവും കേട്ടോ ഇതിൽ. മല്ലിപ്പൊടി നമ്മൾ എത്ര രണ്ടര സ്പൂണോളം മല്ലിപ്പൊടി ഉണ്ട്. മുളക് പൊടി എത്ര ഒരു സ്പൂണുണ്ട്, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂണോളം നമ്മളെ ചിക്കൻ മസാല അതും കൂടി ഇട്ടു. ഇനി ഇതിലേക്ക് വെള്ളം ഒന്ന് ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഇതാക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് ആ മാതിരി ആവശ്യത്തിനാട്ടോ ഇടണത്. ഒന്ന് ഇനി വെള്ളം ഒഴിച്ചത് ഇനി അതിടുക.
ഇടട്ടെ, പിന്നെ വെള്ളം ഉണ്ടാവും.
ആ അതിൽ വെള്ളം ഉണ്ടാവും അല്ലേ? അപ്പോൾ വെള്ളം ഒഴിച്ചില്ല കേട്ടോ ഞങ്ങൾ. എന്നിട്ട് ചിക്കനിൽ തന്നെ ചിലപ്പോൾ വെള്ളം ഉണ്ടാവും. അപ്പം ഇനി ഈ മസാല നല്ലോണം ഒന്ന് ഇതാക്കി കൊടുക്കണേ.
ആ ചെക്കനായിട്ട് പീടികയ്ക്ക് പോകണം കേട്ടോ.
ആരെ കണ്ണനായിട്ടോ? കണ്ണൻ പീടികയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കറി കേട്ടോ, പൊന്നുട്ടി പോവാതെ ഇവിടെ. അപ്പം ഇനി നല്ലോണം ഇത് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ചിലപ്പോൾ ചിക്കൻ തന്നെ വെള്ളം ഉണ്ടാവും, അപ്പം ഇനി ഓവർ വെള്ളം ആക്കണ്ടല്ലോ വിചാരിച്ചിട്ടേ. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ആക്കട്ടെ. ഇതിനെക്കാട്ടും ടേസ്റ്റ് പക്ഷെ ആ മുട്ടുള്ള പാർട്സ് ആയിരിക്കും. ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷെ അതായിരിക്കും ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ്.
അതിൽ എരും പുളിയും പിടിക്കൂല മുട്ടുള്ളതിൽ.
എന്തിലോ ഇതിലോ മുട്ടുള്ളതിലോ. പിന്നെ ഈ പാർട്സൊക്കെ കൂടുതൽ തരുന്ന നമ്മളെ കല്യാണ വീട്ടിലൊക്കെ കല്യാണത്തിൻ്റെ അന്നും തലേന്നും ഒക്കെ ഈ പാർട്സ് തന്നെ ആയിരിക്കും. കല്യാണത്തിൻ്റെ അന്ന് ഉപ്പുമാവും പാർട്സും, തലേന്നും ഉണ്ടാവും ചിലപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് പാർട്സ് കറി. ഞങ്ങളവിടെയൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഒരു നല്ല രസമാണ്. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് വെച്ച്
കുറഞ്ഞ തീയിലിരുന്നോട്ടെ, എന്നിട്ട് വെള്ളം ഇറങ്ങിയതിൻ്റെ ശേഷം കൂട്ടി വെച്ചാൽ മതി.
ആ വെള്ളം ഇറങ്ങിയതിൻ്റെ ശേഷം. ആ അപ്പം അത് തീ കുറച്ചിട്ടാട്ടോ വെച്ചത്. ഇനി ചിലപ്പോൾ ഒന്ന് ഇതായാൽ വെള്ളം അങ്ങനെ ചിക്കൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളത്തിലൊന്ന് ഇതാവട്ടെ. എന്നിട്ട് വേണമെങ്കിൽ ഇനി വെള്ളം ഇല്ലെങ്കിൽ വെള്ളം ഒഴിക്കാം. ആ ചെറിയ തീയിലൊന്ന് കിടന്ന് വേവട്ടെ കേട്ടോ. ഇട്ടില്ലേ കണ്ടത്, അത്രയും വെള്ളം ഇതിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ ഞാൻ ഉള്ളി എത്ര എടുത്തെന്നൊന്നും പറഞ്ഞിട്ടില്ല ഫസ്റ്റ്, അതിൻ്റെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആ വോയിസ് കൊടുക്കാൻ മറന്ന്. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയും പോയി ചെയ്ത്. അപ്പം മൂന്ന് ഉള്ളിയാട്ടോ ഞാൻ അതിലേക്ക് എടുത്തത്. പിന്നെ ഒന്നര കഷ്ണം തക്കാളി, പിന്നെ അതിലേക്ക് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളക് ഒക്കെ, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്ത്, പിന്നെ കറിവേപ്പില, അങ്ങനത്തെ ഐറ്റംസ് ആയിട്ട് എടുത്തത്. ഉള്ളി ഞാൻ പറയാൻ മറന്നത്. കണ്ട അത്രയും വെള്ളം അതിൽ നിന്ന് ഉണ്ടായതാട്ടോ. ഞങ്ങൾ വെള്ളം വെച്ചിട്ടില്ല പറഞ്ഞാൽ തീരെ വെച്ചിട്ടില്ല. അതിന്ന് ആ ചിക്കൻ തന്നെ ചിക്കൻ്റെ പാർട്സ് തന്നെ ഉണ്ടായതാട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ലോണം ഇട്ട് വേവിക്കട്ടെ. കണ്ടോ വെള്ളം ഇങ്ങനെ കൂടി വരുന്നത്. ഞങ്ങൾ വെള്ളം തന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഏകദേശം വെന്തിണ്.
ഉപ്പ് കുറച്ചും കൂടി ഒന്ന് ഇടണം. ഇനി ചിലപ്പോൾ ചോറിലേക്ക് ഇനി ചോ ബാക്കി ഉണ്ടെങ്കിൽ ചോറിലേക്ക് എടുക്കാമല്ലോ. അപ്പോൾ ചോറിലേക്ക് ഇനി പാകാമല്ലോ വെച്ചിട്ട് ഉപ്പ് തുള്ളിയും കൂടി ഇട്ടിരുന്നു കേട്ടോ, ഒരു പൊടി. പിന്നെ ഇതാ വെള്ളം കണ്ട നല്ല ഉണ്ടായി വരുന്നു. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് വേവാവട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാം.
ടേസ്റ്റ് ഉണ്ടോ? ഏ സൂപ്പറാ. ആ കണ്ണൻ സൂപ്പറാണ്. രസമുണ്ടോ ചേട്ടേ?
ആ അപ്പോൾ ഇതാ ഇനി ശ്രീകുട്ടിക്ക് ശ്രീകുട്ടി ടേസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് പാപ്പയ്ക്ക് കൊടുക്കും. എന്താ പൊന്നുട്ടി ഇവിടെ കഴിക്കുന്നുണ്ട്. പിന്നെ നല്ല കട്ടൻ ചായ ഉണ്ട് ഇതിലേക്ക് കേട്ടോ. സുധേട്ടൻ വേണം ഉണ്ട്. സുധേട്ടൻ എന്താ ഇല വേണ്ടെന്ന് പറഞ്ഞിട്ട് പ്ലേറ്റിലാട്ടോ കഴിക്കുന്നത്. അപ്പം നമ്മളെ ചിക്കൻ പാർട്സും പിന്നെന്താ കപ്പയും
എല്ലാരും കഴിക്കാട്ടോ. ഇതാ കണ്ണെന്താ ഇവിടെ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇന്ന് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ. ബൈ കൊടുത്തേ. ഓക്കെ.